Vagamon പാർക്കിൽ നടക്കുന്ന പുഷ്പമേള കാണാൻ ഞായറാഴ്ച മാത്രം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് എത്തിയത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ് പ്രവേശനം. പുഷ്പമേള സന്ദർശിക്കാൻ എത്തുന്നവർക്ക് മറ്റ് വിനോദോപാധികളുമുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ജനത്തിരക്കേറുന്നത്. വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെയുള്ള വിവിധ ഫോട്ടോ പോയിന്റുകളും കുട്ടികളുടെ പാർക്കും മ്യൂസിക്കൽ ഫൗണ്ടനും മികച്ച കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്.
വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികൾ നയനമനോഹരമായ ഒരു കാഴ്ച അനുഭ അനുഭൂതിയാണ് സഞ്ചാരികൾക്ക് നൽകിയിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഡച്ച് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സസ്യങ്ങൾ ഏറെ മനോഹരമായ സസ്യങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പൂനെ, ബാംഗ്ലൂരു തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, കാശ്മീരിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ചെടികളും ഏറെ നയനമനോഹരമായ കാഴ്ചാനുഭൂതിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വൈകുന്നേരമുള്ള എല്ലാ ദിവസവും വൈകുന്നേരമുള്ള മ്യൂസിക് ഫൗണ്ടൻ, സംഗീത ജലധാര ഇതിനോടകം തന്നെ സഞ്ചാരികൾക്കേറെ പ്രിയങ്കരമായി കഴിഞ്ഞിരിക്കുന്നു.
വാഗമണിന്റെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള. ഡി ടി പി സിയുടെ vagamon അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് പുഷ്പമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഇനം പുഷ്പങ്ങൾ മേളയിലുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.